Ollur കമ്പനിപ്പടിയിലെ പ്രൊ ഏകലവ്യ അക്കാദമിയും A I C S I A S അക്കാദമിയും സംയുക്തമായി ജൂൺ ഒൻപതിന് S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കും.
ഒല്ലൂർ കമ്പനിപ്പടിയിലെ പ്രൊ ഏകലവ്യ അക്കാദമിയിൽ ജൂൺ ഒൻപതിന് രാവിലെ പത്ത് മുതൽ രാത്രി എട്ട് വരെയായി സംഘടിപ്പിക്കുന്ന മികവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി സൗജന്യ കരിയർ ഗൈഡൻസ് പ്രോഗ്രാമും അഭിരുചി പരീക്ഷയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മികവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിക്ക് സമീപമുള്ള A I C S I A S അക്കാദമിയിൽ സൗജന്യ സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സുകളും നൽകും. മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി വിദ്യാർത്ഥികൾ ഫോട്ടോയും സ്കോർ കാർഡും nine one double eight double zero seven one two three double nine four six seven zero double zero four nine എന്നിവയിൽ ഏതെങ്കിലും നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യണം. Chief mentor A J Ajal, director of A I C S I A S Mejo John, academic coordinator Shiny, faculty coordinator Athira എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.